ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് ഈ പറയുന്ന സ്വീറ്റ് പൊട്ടറ്റോ അല്ലെങ്കിൽ മധുരക്കിഴങ്ങ് എന്ന് പറയുന്ന ട്യൂബർ. അതായത് നമുക്കിപ്പോൾ ചേന, ചേമ്പ്, കാച്ചിൽ, മരച്ചീനി അങ്ങനെയുള്ള ആഹാരങ്ങൾ പോലെ തന്നെ നമ്മുടെ നാട്ടിൽ വളരെ സുലഭമായിട്ട് എല്ലാവരും കഴിക്കുന്ന ഒരു ആഹാരം കൂടിയാണ് ഈ പറയുന്ന മധുരക്കിഴങ്ങ്. അപ്പോൾ ഇത് പ്രായഭേദമന്യേ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ആഹാരം കൂടിയാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരും പറയുന്നത് ഇത് പ്രമേഹ രോഗം ഉള്ളവരെ കഴിക്കാമോ എന്നൊരു സംശയം ഒരുപാട് പേർക്കുണ്ട്. പ്രമേഹ രോഗികൾ ഇത് തുടരുത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇത് പ്രമേഹ രോഗം ഉള്ളതിനാലോ കൊളസ്ട്രോൾ ഉള്ളവരോ കഴിക്കാത്ത ഒരു രീതിയിലും നമ്മുടെ വീട്ടിൽ കിടന്ന് വെറുതെ നശിച്ചു പോകുന്ന ഒരു ചെടിയായിട്ടോ അല്ലെങ്കിൽ ഒരു വിത്ത ഇനമായിട്ടോ ആണ് നമ്മളെപ്പോഴും ഈ മധുരക്കിഴങ്ങിനെ കാണുന്നത്. അപ്പോൾ ഈ മധുരക്കിഴങ്ങ് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിന് ചില ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ മധുരക്കിഴങ്ങ് കഴിക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ഇപ്പോൾ പ്രമേഹ രോഗമുള്ളവരും കൊളസ്ട്രോൾ ഉള്ളവരും അല്ലെങ്കിൽ ശരീരത്തിൻ്റെ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും ഒക്കെ കഴിക്കേണ്ടത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ പറ്റിയിട്ട് മനസ്സിലാക്കുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ഏകദേശം ഒരു നൂറ്റി എൺപത് ഗ്രാം മധുരക്കിഴങ്ങ് എടുക്കുകയാണെങ്കിൽ മുപ്പത്തേഴ് ഗ്രാം കാർബോഹൈഡ്രേറ്റും മൂന്ന് പോയിൻറ്റ് ഒൻപത് ഗ്രാം ഫൈബറും നൂറ്റി അറുപത്തിരണ്ട് കലോറി ഊർജ്ജവും സീറോ പോയിൻറ്റ് വൺ ഗ്രാം ഫാറ്റും ത്രീ പോയിൻറ്റ് സിക്സ് ഗ്രാം പ്രോട്ടീനും എഴുപത്തഞ്ച് ശതമാനത്തോളം വെള്ളവുമാണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കൊളസ്ട്രോളിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവാണ്. കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലായിട്ടുണ്ടെങ്കിൽ കലോറിഫിക് വാല്യൂ നമുക്ക് കുറവായിട്ടായിരിക്കും നമ്മുടെ ശരീരത്തിലേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, ഇതിൻ്റെ അകത്ത് നല്ല രീതിയിൽ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസും vitamin A, vitamin C, vitamin B, vitamin K മുതലായിട്ടുള്ള essential വൈറ്റമിൻസും അതുപോലെ മിനറൽസ് ആയിട്ടുള്ള iron content, selenium, zinc, copper, magnesium മുതലായിട്ടുള്ള ഒട്ടനവധി മിനറൽസും നമ്മുടെ ശരീരത്തിലേക്ക് കിട്ടുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആൻറ്റി ഓക്സിഡൻസും ബീറ്റാ കരോട്ടിനും നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സിനെ ഡൗൺ ഗ്രേഡ് ചെയ്യാനായിട്ട് ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി ഇത് കഴിക്കുമ്പോൾ നമുക്കുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രമേഹ രോഗം ഉള്ളവർക്ക് ഇത് കഴിക്കാമോ ഇല്ലയോ എന്നുള്ളത് ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്. പ്രമേഹ രോഗമുള്ളവർക്ക് സ്വീറ്റ് പൊട്ടറ്റോ കഴിക്കുന്നത് കൊണ്ട് ശരീരത്തിന് പ്രത്യേകിച്ച് പ്രോബ്ലംസ് ഒന്നും വരാനില്ല. പക്ഷേ അത് കഴിക്കുന്നത് ഒരു പ്രത്യേക രീതിയിൽ നമ്മളത് കഴിക്കേണ്ടി വരും. പക്ഷേ നോർമലി നമ്മളിപ്പോൾ ദിവസം ഒരു കിഴങ്ങിൻ്റെ ഒരു പകുതിയൊക്കെ വെച്ചിട്ട് നമ്മൾ കഴിക്കുകയാണെങ്കിൽ പ്രമേഹ രോഗികളുള്ളവർക്ക് ഇതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന മഗ്നീഷ്യത്തിൻ്റെ കണ്ടൻറ്റ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഉണ്ടാകുന്ന ഒട്ടനവധി ഈ നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്കും ഓർമ്മക്കുറവ്, ബുദ്ധിവികാസം, അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തി കൂട്ടാനും അതുപോലെ തന്നെ മറവിയോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അങ്ങനെയുള്ള നമ്മുടെ ഒരു ബുദ്ധിവികാസം മുതലായിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കണ്ടൻറ്റ് നല്ലതുപോലെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലുകളുടെയും പല്ലുകളുടെയൊക്കെ ആരോഗ്യത്തിനും വൈറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും നമ്മുടെ ഇമ്മ്യൂണിറ്റിയൊക്കെ കൂടുതലായിട്ട് നിന്ന് മറ്റ് രോഗങ്ങൾ വരാതിരിക്കാനും ഇത് സഹായിക്കും. ഫൈബർ കണ്ടന്റിൻ്റെ അളവ് നല്ല രീതിയിലുള്ളത് കൊണ്ട് തന്നെ അസിഡിറ്റി, പുളിച്ചു തകട്ടൽ, അതുപോലെ തന്നെ മലാശയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, മലബന്ധം മുതലായിട്ടുള്ള ഒട്ടനവധി രോഗങ്ങൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബി പി, അതായത് നമ്മുടെ ബ്ലഡ് പ്രഷർ കൂടുന്ന കണ്ടീഷൻസ്, ഹൃദ്രോഗം വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം, അതായത് നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഈ പറയുന്ന മധുരക്കിഴങ്ങ് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ് നല്ല രീതിയിൽ ഇതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഏജിങ് പ്രോസസ്സ് കുറയ്ക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിന് കുറച്ചുകൂടി ഗ്ലോ കിട്ടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ സ്കിന്നിൻ്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും സ്കിൻ എപ്പോഴും സോഫ്റ്റ് ആയിട്ടിരിക്കുന്നതിനുമൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് കഴിക്കുമ്പോൾ നമ്മുടെ വയറിൻ്റെ അകത്തേക്ക് നല്ല രീതിയിൽ ഫൈബർ കണ്ടൻറ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കുടലിൻ്റെ മൂവ്മെൻറ്റ്, അതായത് ഇൻറ്റസ്റ്റൈനൽ മൂവ്മെൻറ്റ്സ് എല്ലാം പ്രോപ്പറായിട്ട് നിൽക്കുന്നതിനുമൊക്കെ ഇത് നല്ല രീതിയിൽ സഹായിക്കും. ഇനി ഇത് കഴിക്കുമ്പോൾ ഇപ്പോൾ നമ്മൾ ഒരു പ്രമേഹ രോഗം ഉള്ളവരാണ് ഇത് കഴിക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറയുന്ന മധുരക്കിഴങ്ങെടുത്ത് ചെറുതായിട്ട് ചൂട് വെള്ളത്തിൻ്റെ അകത്ത് ഉപ്പ് കൂടിയിട്ട് വേവിക്കുക. വേവിച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രമേഹ രോഗമുള്ളവർക്ക് ഇത് കഴിക്കുന്നത് കൊണ്ട് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ല. കാരണം ഇതിനെ പറ്റിയിട്ട് നടത്തിയിട്ടുള്ള ഒട്ടനവധി പഠനങ്ങളുടെ റിപ്പോർട്ട് വരുമ്പോൾ ഇതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കൂടുതലാണ്, പക്ഷേ അതുപോലെ തന്നെ ഫൈബർ കണ്ടൻറ്റും കൂടുതലായിട്ടുണ്ട്. പക്ഷേ ഗ്ലൈസീമിക് ഇൻഡെക്സ് വാല്യൂ കുറയ്ക്കാനായിട്ട് സഹായിക്കുമെന്ന് ഒട്ടനവധി പഠനങ്ങളിലും, അതായത് നമ്മുടെ ബ്ലഡിലേക്ക് ഈ പറയുന്ന ഗ്ലൂക്കോസിൻ്റെ കണ്ടൻറ്റ് അമിതമായിട്ട് എത്താനുള്ള ഒരു സാഹചര്യം മധുരക്കിഴങ്ങ് കഴിക്കുന്നത് കൊണ്ട് ഇല്ല എന്ന് ഒട്ടനവധി പഠനങ്ങളിൽ അത് തെളിയിച്ചിട്ടുള്ള കാര്യം കൂടിയാണ്. അപ്പോൾ മധുരക്കിഴങ്ങ് നമുക്ക് ഈ പറഞ്ഞ രോഗങ്ങളുള്ളവർക്കും ഷുഗർ അല്ലെങ്കിൽ പ്രമേഹ രോഗം ഉള്ളവർക്കും കഴിക്കാം. അതിന് അതുപോലെ തന്നെ ഇപ്പോൾ കൊളസ്ട്രോൾ ഉള്ളവർ ഇത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് കാർബോഹൈഡ്രേറ്റ് വരുന്നുണ്ട്, പക്ഷേ ഫാറ്റിൻ്റെ കണ്ടൻറ്റ് വളരെ കുറവായതുകൊണ്ട് തന്നെ കൊളസ്ട്രോളിൻ്റെ പ്രശ്നമുള്ളവർക്കും മധുരക്കിഴങ്ങ് കഴിക്കാവുന്നത് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ എന്ത് ആഹാരം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ അമിതമായിട്ട് നമ്മളിപ്പോൾ ഒരു ദിവസം അഞ്ചോ ആറോ മധുരക്കിഴങ്ങ് എടുത്ത് കഴിക്കുകയാണ്, അല്ലെങ്കിൽ ദിവസവും ഇതുപോലെ അഞ്ചാറ് മധുരക്കിഴങ്ങ് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നോർമലി നമ്മളിപ്പോൾ ചോറ് കഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്തുള്ള ഈ പറയുന്ന ഷുഗർ കൂടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ചെറിയ അളവിൽ ഈ പറഞ്ഞതുപോലെ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്തിട്ട് നമ്മളിത് കഴിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ പ്രമേഹമൊന്നും അമിതമായിട്ട് കൂടാനുള്ള സാധ്യതയൊന്നുമില്ല. പക്ഷേ നമ്മളിപ്പോൾ എല്ലാ ആഹാരങ്ങളും കൺട്രോൾ ചെയ്യുന്നത് പോലെ തന്നെ മധുരക്കിഴങ്ങിൻ്റെ കാര്യത്തിലും നമ്മൾ ഒരു കൺട്രോൾ, അതായത് ഇപ്പോൾ നമ്മൾ ചക്ക കഴിച്ചാലും മാങ്ങ കഴിച്ചാലും എന്ത് കഴിച്ചാലും നമ്മൾ അതിൻ്റെ അകത്തൊരു കൺട്രോൾ നമ്മളെപ്പോഴും വെക്കേണ്ടതാണ്. അതായത് ഒരുപാട് കഴിക്കുന്നതിനേക്കാളും നമ്മൾ ഡിവൈഡ് ചെയ്ത് ഡിവൈഡ് ചെയ്താണ് നമ്മൾ ഈ പറയുന്ന ആഹാരങ്ങളൊക്കെ കഴിക്കുന്നത് എന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ വ്യായാമങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് നമുക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെ ആ ഒട്ടുമിക്ക ആഹാരങ്ങളും കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ അത് മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ കമൻറ്റായിട്ടോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.